മുന്നോട്ട് പോയി ഇവിടെ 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 എന്ത് നീതിയുള്ളത് ഈ കോർട്ടില്? ഒരു ഒരു രണ്ട് മുറി ഇവിടെ കള്ളുണ്ടാക്കിയിട്ട് ഞാനാ ചെയ്ത
ആ ആ
എന്തെങ്കിലും ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ നമ്മ പ്രതികരിക്കൂലേ?
ഈ പെണ്ണിനെ കൊണ്ടാണ് എനിക്കെതിരെ ആ, എന്നെ ഭീഷണിപ്പെടുത്തിയത്.
ഏതെങ്കിലും ഒരു സിനിമയിൽ നമ്മൾ അവനെ കണ്ടിട്ടുണ്ടോ?
ആ ആ
ഗുരുവായൂരമ്പലനടയിൽ
ഗുരുവായൂരമ്പലനടയിൽ എന്തോരം
എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്.
ആ
ഷിയാസ് കരീമ, വിജയബാബു, ഒമർ ലുലു, എത്ര പേര് പെട്ടുപോകണം.
ആ അണ്ണാ, ഇന്നിപ്പം അണ്ണനെ ആക്രമിച്ച ആ പയ്യനെ പെ- ആ ലുലുമാളിൽ വെക്കണ
ലുലുമാൾ വെച്ച് എന്നെ ആക്രമിച്ച എനിക്കെതിരെ എന്നെ ആക്രമിച്ച എല്ലാം ചെയ്തിട്ട് എനിക്കെതിരെ കള്ളക്കേസ് കൊടുക്കാൻ ശ്രമിച്ച ആ, ഭീഷണിപ്പെടുത്തിയ രണ്ട് യുവാ യുവാ യുവതിയാണ് അറസ്റ്റിലായിരിക്കുന്നത്.
ആ ഇന്ന്. ആ ഓക്കെ. അപ്പൊ അതിന്റെ കാര്യങ്ങൾ കുറച്ചും കൂടി നമുക്ക് പറയാം, നമുക്ക് അങ്ങോട്ട് മാറിയിരിക്കാം. ഓക്കെ. രംഗണ്ണൻ എങ്ങനെ ഇത്ര സെറ്റപ്പായേ?
അല്ല, ഈ കർമ്മ എന്ന സംഭവമുണ്ട്, അതാണ് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഒരു സൺഡേ ഞാൻ പോയി, ഞാൻ ലുലുമാളില് ഒരാൾക്ക് ഒരു മീഡിയക്കാർ വീട് കൊടുക്കാൻ വേണ്ടി പോയതാണ്.
ആ ആ
അവിടെ ചെന്നപ്പോ ഇവ കളിയാക്കി കണ്ടപ്പോ എന്തിനാ കളിയാക്കി ചോദിച്ചേ, അതിനാണ് അവനെ എന്നെ പിടിച്ച് ഇടിച്ച്, പിന്നെ ആ മൂന്നാലാണ് ഇടിച്ച് ആ, എന്റെ പേരിൽ കള്ളക്കേസ് തകർന്നു.
ആ ആ
ഞാൻ കേസ് കൊടുത്തപ്പോഴേക്ക് അത് കള്ളക്കേസ് കൊടുത്തു കൊടുക്കാൻ വേണ്ടി പോയി.
ആ ആ
അതായത് ആ, ഞാൻ ഇവിടുന്ന് കയറി പിടിച്ചെന്നു, പിന്നെ ഞാൻ എന്താ മോശം പറഞ്ഞതാണ്.
ആ.
ഇപ്പൊ ഈ ഒരു പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും ചെയ്യാം. ഇതാണ് ഇപ്പൊ പല സെലിബ്രിറ്റീസുകളും, ഒമർ ലുലു ആയാലും ഷിയാസ് കരീം, വിജയ് ബാബു, ഒരു ഈ നിയമം മിസ്യൂസ് ചെയ്യുക.
അല്ല, നിയ നിയമവും നിയമവും കോടതിയും ജനങ്ങൾ, ഞാൻ ചോദിക്കട്ടെ, നിയമവും കോടതിയും ജനങ്ങളുടെ ആ, അവകാശ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഉള്ളത് അറിയാൻ പാടില്ലേ?
ഒന്നും നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല.
ഏ
ഇവിടെ പോലീസ് പോലും ആ ഇത് കോംപ്രമൈസ് ചെയ്യാൻ ശ്രമിച്ചതോ ഈ കേസാ.
ആ
കാരണം ഇവിടെ ഒരുപാട് കേസ് കെട്ടിക്കിടക്കുക.
ആ
ഇവിടുത്തെ ജുഡീഷ്യൽ യാതൊരു കാര്യവുമില്ല.
ആ
ഇതിപ്പോ കർമ്മയാണ്. ആ സംഭവം നടന്ന മൂന്നാല് ദിവസം കഴിഞ്ഞ് ഈ സംഭവം നടന്ന് പുറത്തു വന്നല്ലോ.
ആ അല്ല, ഈ പറഞ്ഞ വ്യക്തി ഈ പറഞ്ഞ വ്യക്തി നിങ്ങളെ ഈ പറഞ്ഞ വ്യക്തി നിങ്ങളെ ഈ അന്നത്തെ ആ സംഭവത്തിന് ശേഷം നിങ്ങൾ കേസ് കൊടുക്കാന്ന് പറഞ്ഞു.
എനിക്കിത് പൊ- ഞാൻ എന്റെ മീഡിയയിലെ എവിടെയും പുറത്തു വന്നില്ല.
അതിനുശേഷം കോൾ ചെയ്തായിരുന്നോ?
ഇല്ല, എന്നെ വിളിച്ചോണ്ടില്ല, വിളിച്ചോണ്ടില്ല.
വിളിച്ചൊന്നുമില്ല. പിന്നെ എവിടെ വെച്ചാ നിങ്ങൾ മീറ്റ് ചെയ്തേ?
പോലീസാണ് വിളിച്ചതാ. എന്നിട്ട് അവൻ പറ- അവൻ പറഞ്ഞ കള്ളം പറഞ്ഞ പോലീസ് വിളിച്ചല്ല, അവൻ വെറുതെ വന്നാ.
പോലീസുകാരാണ് വിളിച്ചത്. ആ
വെറുതെ വരാൻ എന്തില്ല, വല്ല സൂവോ വൈൽഡ് ലൈഫ് സാങ്ച്വറി ആണ് വെറുതെ വരാൻ.
ആ ഓ
പോലീസ് വിളിച്ചിട്ടാ വന്നത്, വെറുതെ വന്നാ. എന്തൊക്കെ തള്ളിറക്കിയ. ഞാൻ ഇതുവരെ മദ്യവും മ- ഒരു ബാഡ് ഹാബിറ്റും ഇല്ല, മദ്യം ഒന്നുമില്ല. ഞാൻ മദ്യപിച്ചിട്ടാ പറഞ്ഞു, കള്ളം പറഞ്ഞു.
ആ
രണ്ട് മുറി ഇവിടെ കള്ളുണ്ടാക്കിയിട്ട് ഞാനാ ചെയ്ത പറഞ്ഞു.
ആ ആ
അവനെ മെച്ചു എന്റെ ഫാദർ വിളിച്ചിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അവന്റെ ഫാദർ വിളിച്ചാ.
അല്ല, ഇപ്പൊ ഈ പറഞ്ഞ ആള് പെണ്ണ് കേസില്, അതായത് ഹണി ട്രാപ്പില് ഇപ്പൊ ഇന്ന് രാവിലെ പോലീസ് അറസ്റ്റ് ചെയ്തു. അപ്പൊ ഈ ആ, ഈ പെണ്ണിനെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിച്ചോ അണ്ണനോട്?
എല്ലാം എല്ലാം ജീവിച്ചോ.
ഏഹ്
ആ ഈ പെണ്ണിനെ കൊണ്ടാണ് എനിക്കെതിരെ ആ, എന്നെ ഭീഷണിപ്പെടുത്തിയത്.
പെണ്ണെ കൊണ്ടാണ് ഭീഷണിപ്പെടുത്തിയത്. പെണ്ണെന്ത് പറഞ്ഞു?
എന്നോട് മാപ്പ് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു മാപ്പ് പറയാൻ പറ്റില്ല.
നിങ്ങൾ ഈ ഈ ഈ പറഞ്ഞ പെണ്ണെന്താ പറഞ്ഞേ? ആറാട്ടനെ എതിരെ എന്തോ?
ഞാൻ പെണ്ണിനെ കയറി പിടിച്ചു.
ആ അപ്പൊ ആറാട്ടണ്ണൻ ചോദിച്ചില്ലേ നിങ്ങൾ ഞാൻ കയറി പിടിച്ചോന്ന് ചോദിച്ചില്ലേ?
ഞാൻ പിന്നെ എന്താണ് ആ, ഞാൻ എന്ത് ചോദിക്കാനാണ്? ഇന്ന പെണ്ണ് പറഞ്ഞാണ് എല്ലാവരും കേൾക്കണത്. ഒരു കേസാക്കി കഴിഞ്ഞാൽ പോലീസ് പോലും പറയുന്നത് നി- നിങ്ങൾ ഈ കേസ്, നിങ്ങൾ ഇവനെതിരെ കേസ് കൊണ്ടുപോയി കഴിയാം, എന്നിട്ട് നേരെ ഓഫീസിൽ ഈ കേസ് വരുമോ?
ആ ആ
ഞാൻ എന്ത് പറയാനാ? ഇത് എത്ര എത്ര സെലിബ്രിറ്റീസാ പെട്ടുപോകണത്?
ആ
ഷിയാസ് കരീമ, വിജയബാബു, ഒമർ ലുലു, എത്ര പേര് പെട്ടുപോകണത്?
ആ
ഒരു പെ- ഇത് നിർഭയ കേസ് ശേഷമാണ് ഇങ്ങനെ നിയമം വന്നത്.
ഇത് ശരിക്കും ഈ
ഇത് മിസ്യൂസ് ചെയ്യാണ് ഇവിടെ.
ആ ആ
നോർത്ത് ഇന്ത്യയിൽ ഇത് ആവശ്യമുണ്ട്, ഇവിടെ ഇത് മിസ്യൂസ് ചെയ്യപ്പെടുക. ഒരു അത് ഞാൻ നമ്മുടെ പേരാ പോകുന്നത്.
ആ
കോംപ്രമൈസ് കേസ് ഞാൻ പോകാൻ കാരണം അതാണ്. പിന്നെ ഞാൻ എവിടെ മിണ്ടിയിട്ടില്ല ഈ സംഭവം.
ഓക്കെ. ഈ സന്തോഷ് വർക്കി ഇപ്പൊ അഡ്വക്കേറ്റിനെയോ അല്ലെങ്കിൽ മറ്റ് മറ്റവരുള്ള ആരും കണ്ടില്ലായിരുന്നോ?
അപ്പൊ ഒരുപാട് യൂറോപ്പിക്കറിയാം.
അത് ഈ ഒരു ഉപദേശം എടുക്കാൻ വേണ്ടി.
ഞാൻ ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇവിടെ മാറ്റി നിർത്താൻ ആരും ടൈമില്ല.
അല്ല, ഞാൻ ചോദിക്കുന്ന ഈ കേസ് ഒത്തുതീർപ്പിലേക്ക് വന്ന സമയത്ത് നിങ്ങൾ ആരുടെ ഉപദേശമാണ് തേടിയത്?
ഞാൻ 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 ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി.
ആ ആ
പിറ്റേ ദിവസം കേസ് കോർട്ടിൽ വന്നു. ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വന്നു.
അല്ല, പോലീസ് സ്റ്റേഷൻ. അപ്പൊ ആരോടും ചോദിച്ചില്ല ഇത് എന്ത് ചെയ്യണം? ഏ, എനിക്കൊരു ആരോടും ചോദിച്ചില്ല, സ്വയം തീരുമാനമായിരുന്നു അല്ലേ?
ഞാൻ അഡ്വക്കേറ്റ് ചോദിച്ചില്ല. എന്റെ കൂട്ടുകാരൻ എന്റെ കൂട്ടുകാരൻ കൂട്ടുകാരൊപ്പം ഞാൻ വന്നു. ഇവനാരും അഡ്വക്കേറ്റ് അഡ്വൈസ് കൊടുത്തില്ല. ഇവൻ പറഞ്ഞ മുഴുവൻ കള്ളകളായി.
അഡ്വ ആ അതെ അതെ.
ഞാൻ ഒരു അഡ്വക്കേറ്റിനെ പിടിച്ചില്ല. ഞാൻ എന്റെ ചേത്താനും മാക്ക് ഇവരൊപ്പം വന്നു.
ആ അവരൊക്കെ അവരൊക്കെ ഇത് കേസ് കൊടുക്കും മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞതല്ലേ?
കേസാണ് കേസ് എഴുതി കൊടുത്താണ്, മൊഴി എഴുതി കൊടുത്തതാണ്.
മുന്ന- അവര് എല്ലാ തരത്തിലും സഹായിച്ചില്ലേ?
അപ്പൊ ഇവര് വിളിച്ചു, വിളിപ്പിച്ചു, ഇവന്മാര് ഇവര് വിളിപ്പിച്ചു.
ആ
ഇവര് വന്നിട്ട് എനിക്ക് എത്ര കള്ളക്കേസ് കൊടുക്കാൻ നോക്കുകയാണ്, എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്.
ആ ആ അപ്പൊ അവര് ഈ പറഞ്ഞ പോലെ honey trap എന്നുള്ള രീതിയിൽ തന്നെയാണ് അവര് ഈ കേസിനെ ഈ കേസ് ഈ കേസിനെ ഡീൽ ചെയ്തത് honey trap എന്നുള്ള രീതിയിൽ തന്നെയാണ്.
എന്നോട് കാശ് ചോദിച്ചില്ല മാത്രം, എന്നോട് കാശ് ചോദിച്ചില്ല മാത്രം. അതേപോലെ ഞാൻ കയറി പിടിച്ചു.
അതായത് ആ നിങ്ങൾ കയറി പിടിച്ചത് അവന്റെ കേസ് കൊടുത്താ നിങ്ങൾ അവിടെ കേസ് കൊടുത്ത
ആ അതാ പറഞ്ഞ, അവര് ഈ ഇവിടെ കാശാണ് നോക്കിയില്ല, എന്റെ കേസ് കാശ് ചോദിച്ചില്ല, കാശ് ചോദിച്ചില്ല.
ആ നിങ്ങളോട് കാശ് ചോദിച്ചോ? കാശ് ചോദിച്ചില്ല.
സോറി പറയാനോ പറഞ്ഞു.
ആ സോറി പറയാൻ, അതായത് ആരോട് സോ- ആരോട് നിങ്ങൾ അവരോട് സോറി പറയാൻ, ആ പെൺകുട്ടിയോടോ?
അത് പറയാൻ പറ്റില്ല. പറയാം ചെയ്യാത്ത കുറ്റത്തിന് എനിക്ക് സോറി പറയാൻ പറ്റില്ല. ഞാൻ ആ പെൺകുട്ടിയോട് സോറി പറയണോ? ആ
അത് നിങ്ങൾ ചെയ്തിട്ടില്ലല്ലോ. ആ പിന്നെ
അതാ പറഞ്ഞ, അത് പറഞ്ഞ ചെയ്യാത്ത കുറ്റത്തിന് എനിക്ക് പറയാൻ പറ്റില്ല പറഞ്ഞു. ഇത് കേസ് മുന്നോട്ട് പോയാലും ഞാൻ ഞാൻ സോറി പറയില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞു.
നിങ്ങൾ ആ സ്റ്റേണായിട്ട് സ്റ്റേണായിട്ട് ആ തീരുമാനം എടുത്ത സ്ഥിതിക്ക് ആ കേസുമായിട്ട് മുന്നോട്ട് പോകാമായിരുന്നില്ലേ?
കേസിന് മുന്നോട്ട് പോയി ഇവിടെ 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 എന്ത് നീതിയുള്ളത് ഈ കോർട്ടില്? ഒരു ഒരു വർഷം കഴിഞ്ഞ സമൻസ് വരണം. അത് കഴിഞ്ഞിട്ട് എത്ര നാൾ ഇത് പുറകെ നടക്കേണ്ടി വരും? അന്നുപോലെ നമ്മൾ നാറൂജി. എന്നിട്ട് നമ്മൾ അവസാനം ജഡ്ജ്മെന്റ് പറഞ്ഞ് നമ്മൾ നീതിമാനായിട്ട് നമ്മൾ വരുമ്പോ ഒരു മീഡിയക്കാരും ആരും ഉണ്ടാവില്ല.
ആ ആ
എത്ര ആൺ സെലിബ്രിറ്റീസിന്റെ പേരാ പോയിരിക്കുന്ന.
ആ
ഒരു ആണിന്റെ ജീവിതം സ്ക്രീൻ ഒരു പെണ്ണ് വിചാരിച്ചാൽ മതി. ഇവിടെ എത്ര പേരാ, എത്ര ആൺ ആൺ സെലിബ്രിറ്റീസെ വിട്ടു നടക്കുന്നത്. ഇത് എന്റെ മാത്രം അനുഭവമല്ല.
ആ
ഒരു പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാൽ എന്തും ചെയ്യാം. എത്ര പെൺകുട്ടികൾ പറയും ഞങ്ങൾ വിചാരിച്ച നിങ്ങളുടെ ജീവിതം കളയാം.
ഓക്കെ
എത്ര ഫെമിനിസ്റ്റുകൾ എത്ര പേരെ വർക്ക് ചെയ്യുന്ന, ഞങ്ങളുടെ ആൾക്കാർ വേണ്ടി വർക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ
ആണുങ്ങൾ പോലും പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന.
ഓക്കെ. ഈ വിതിൻ സെക്കൻഡ്സുകാര് തല്ലിയപ്പോഴും ഇത് തന്നെയല്ലേ സംഭവിച്ചത്?
എന്നെ
അതായത്
അത് അതിനൊരു അതിന്റെ ഒരു ബന്ധമില്ല.
എന്താ അല്ല വേ- ഇതുപോലെ കേസ് കൊടുത്തില്ല അണ്ണൻ.
ഇതിപ്പോ എന്നിട്ട് എന്നെ ആക്രമി എന്നെ ആക്രമിക്കുന്ന സമയത്ത് എല്ലാവരും വീഡിയോ എടുത്തോണ്ടിരിക്കുക, ഒന്ന് രക്ഷിക്കാൻ നോക്കുക.
അല്ല അതാ അണ്ണ അല്ല കേസ് കൊടുത്തില്ലല്ലോ അതോ?
മൂന്നാല് അവനെ ഇടിക്കാൻ വന്നു. മൂന്നാല് അവൻ അത് വിട, അത് വിട, അതിന്റെ ഒരു ബന്ധമില്ല. മൂന്നാല് അവനെ എന്നെ പുറകെ വന്ന് ഇടിച്ചത്, ഇതാ ഇപ്പൊ വന്ന് ഇടിച്ചത്.
ആ ആ ആ
കൂടെ മാറ്റി നിർത്താൻ ആരുമില്ല. ഇപ്പൊ കൂടെ ആൾക്കാരുടെ പറയും എത്ര തവണ എന്നെ ഇടിച്ചെന്ന് അറിയില്ല.
ആ ആ.
ഞാൻ ഞാൻ വിചാരിച്ചു എന്ത് മാനസികമായിട്ട് കുഴപ്പമില്ല. പിന്നെ അറിയാം ഏഹ് സെക്യൂരിറ്റി മാത്രം.
ആ സെക്യൂരിറ്റി മാത്രം വന്നെന്ന് തോന്നുന്നു അല്ലേ അന്ന്? സെക്യൂരിറ്റി മാത്രം പിടിച്ചു മാറ്റാൻ വന്നോ? ആ നോർമലി ലുലു മാളിലൊക്കെ വെച്ചുള്ള സംഭവങ്ങളിൽ എല്ലാവരും ഒന്ന് മാറി നിൽക്കും.
എന്നെ കൂടെ ആരും എനിക്ക് ഗേൾ ഫ്രണ്ടോ ഒരു എനിക്ക് മീഡിയയിലെ ക്രഷ് പറഞ്ഞ മാത്രമേ എക്സ്പീരിയൻസ് ഉള്ളൂ. എനിക്ക് ഗേൾ ഫ്രണ്ടും ഇല്ല, വൈഫും ഇല്ല, ആരും ഇല്ല. അങ്ങനെ എനിക്ക് എനിക്ക് വേണമെങ്കിൽ എതിർ കേസ് കൊടുക്കാം.
ഏ, ഏ, ആ ഇത് നിങ്ങൾക്ക് അതിനുള്ള ഓപ്ഷൻ ഇല്ല.
ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ എവിടെ കൂടെ ഒറ്റയ്ക്കാണ്. എനിക്ക് ഗേൾ ഫ്രണ്ടും ഇല്ല, വൈഫും ഇല്ല, ആരും ഇല്ല, ലിമിറ്റ് ഉത്തരം ആരും ഇല്ല.
ആ,
അങ്ങനെ ആരും വേണ്ടി എനിക്ക് ഇതേപോലെ കേസ് കൊടുക്കാം, കള്ള കേസ് കൊടുക്കാം. അവളെ എനിക്ക് വേണ്ടി പറഞ്ഞുതരാം.
ആ, ആ,
നമ്മളാകെ മീഡിയയിൽ കൂടെ കുറച്ച് ക്രഷ് ഇട്ടിട്ട് പറഞ്ഞു ചില നടിമാർ. അതിന്റെ പേരിൽ നമ്മളെ വേറെ ഉള്ള രീതിയിലാണ് പറയാം.
ആ,
ആകെ ക്രഷ് ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ട്. പല നടിമാരും നടന്മാരും ക്രഷ് ഇട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ,
ആകെ നമ്മൾ ചെയ്തത് തെറ്റാണ്, സത്യമായിട്ടെന്ന് പറഞ്ഞാ
എന്തായാലും ഞാൻ ചോദിക്കുന്നത്, ഈ കേസുമായിട്ട് വ- പഴയ കേസ് കുത്തിപ്പോക്കാൻ താങ്കൾക്ക് താല്പര്യമുണ്ടോ?
എനിക്ക് നേരില്ല. എനിക്ക് എനിക്ക് ഇവിടുത്തെ ജുഡീഷ്യൽ ബിലീഫ് ഇല്ല. ഉള്ള ഞാൻ പറയാം, എത്ര നാൾ ഇത് പുറകേണ്ടി വരും?
അല്ല, അപ്പൊ ഇനിയും ആൾക്കാർ അണ്ണന്റെ മേലെ കൈവെക്കാനായിട്ട് ധൈ- ധൈര്യപ്പെടില്ലേ?
അപ്പൊ ബാല രണ്ടു എന്നെ അടിച്ചല്ലേ, ഞാൻ എന്ത് ചെയ്യണം? ബാല രണ്ടു എന്നെ പിടിച്ച് അടിച്ചല്ലേ,
അല്ല, അത് ഞാൻ ചോദിക്കുന്നത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതൊരു ഏഹ്, ത- തഴക്കമാവില്ലേ എന്ന് ചോദിക്കുന്നത്.
എനിക്കറിയില്ല.
അപ്പൊ നിയമം
ബാല രണ്ടു പിടിച്ച് അടിച്ചല്ലേ, മൂന്നാണ് വിളിക്കണ്ടായിരുന്നു എന്നാ ബാല മൂന്നാമതും ആൾക്കാരെ കൊണ്ട് വിളിപ്പിക്കണ്ടായിരുന്നു ഇനി അടിക്കാൻ.
ആ, ആ, ആ. അപ്പൊ
കേസ് കൊടുത്തിട്ട് എന്ത് കാര്യം? ചേട്ടാ ബാലക്കെതിരെ കേസ് കൊടുത്തിട്ട് എന്ത് സംഭവിച്ചു? ഒരു കാര്യമില്ല. ഇവിടെ കേസ് കൊടുത്തിട്ട് ഒരു കാര്യമില്ല.
ആ,
ജസ്റ്റിസ് കൃഷ്ണനായർ പോലും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ കേസിന് പോരുതെന്ന്. ഇവിടുത്തെ ജുഡീഷ്യറി അങ്ങനെയാണ്. ഒരു വർഷം കഴിഞ്ഞ സമസ്യ വരുന്ന, അത് കഴിഞ്ഞിട്ട് പുറകെ നടന്ന് അഞ്ചു ആറ് വർഷം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ വന്നിട്ട് എന്ത് കാര്യം?
അപ്പൊ ഇതിനൊരു പരി ഞാൻ ചോദിക്കുന്ന സാധാരണക്കാരനപ്പൊ സാധാരണ
നമ്മുടെ അഡ്വക്കേഷൻ എത്ര കാശ് കൊടുക്കണം? ഈ അഡ്വക്കേഷൻ ഏറ്റവും കൂടുതൽ കള്ളം പറയാൻ, ഇവിടെ കൊണ്ട് കള്ളം പറയിപ്പിച്ച അഡ്വക്കേഷനാണ്.
ആ,
ഞാൻ ഒരു അഡ്വക്കേറ്റിനെ കണ്ടില്ല. എന്ത് എന്ത് നീതിയാണ് ഇവിടെ ജുഡീഷ്യറിലുള്ളത്?
സാധാരണക്കാരനപ്പൊ എന്ത് എവിടെ എങ്ങനെ രക്ഷ നീതി കിട്ടുന്ന എവിടെയാ?
പണം ഇൻഫ്ലുവൻസ് ഉള്ളവർക്ക് എന്തും ചെയ്യാം. പണം ഇൻഫ്ലുവൻസ് ഉള്ളവർക്ക് എന്തും ചെയ്യാം. ബാലയുടെ കേസ് സംഭവിച്ചത് തന്നെയാണ്. പണവും ഇൻഫ്ലുവൻസ് ഉള്ളവർക്ക് എന്തും ചെയ്യാം. ഇതൊന്നും ഇല്ലാത്തവർ പെട്ടുപോകും.
ഓക്കെ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ആറാട്ടനെതിരെ എത്രാമത്തെ എത്രാമത്തെ അറ്റാക്കാണെന്ന്?
ഞാൻ കഴിഞ്ഞ മൂന്നാല് ദിവസം എന്തൊരു മെന്റൽ ട്രോമയും കൂടെ പോയെന്നറിയോ?
ആ ആ
ഫിസിക്കൽ ഫിസിക്കൽ മാത്രമല്ല, ഇവിടുത്തെ ജുഡീഷ്യൽ യാതൊരു നീതിയില്ല.
ആ. വീട്ടിൽ ഈ കേസ് അറിഞ്ഞായിരുന്നോ? വീട്ടില് പേരന്റ് അറിഞ്ഞായിരുന്നോ?
ആകെ അമ്മ മാത്രമേ ഉള്ളൂ.
ആ, പുള്ളിക്കാരി അറിഞ്ഞായിരുന്നോ?
അമ്മ സ്മാർട്ട് മീറ്റർ സ്മാർട്ട് ഫോൺ ഇത് ഉപയോഗിക്കുന്ന ആളല്ല.
ഉപയോഗിക്കുന്നല്ലോ. ആ, ഓക്കെ, ശരി ശരി. അപ്പൊ എന്തായാലും ഏഹ്, നിലവിലുള്ള ഈ ഏഹ്, ഇപ്പൊ ഇപ്പൊ അണ്ണന്റെ ഒരു ഏഹ്, മനസ്സുകൊണ്ട് സന്തോഷമുണ്ടോ? കാരണം അവൻ ആ
ദിവസമുണ്ട്. പക്ഷെ ഞാൻ ഞാൻ മെന്റൽ ട്രോമയിൽ ഇന്നും രക്ഷപ്പെട്ടിട്ടില്ല.
ആ
അതുപോലെ വിഷമത്തോടെ പോയിക്കൊണ്ടിരുന്നു. ഇപ്പൊ എല്ലാവരും പറയും ഒരു നടിയെ ആരെങ്കിലും ഒരു അറ്റാക്ക് ചെയ്താൽ ഒരു പെണ്ണിന് ആ പെണ്ണിന്റെ അതേ അവസ്ഥ ആണുങ്ങൾക്ക് ഉണ്ടാവുന്ന.
ആ ആ
പെണ്ണുങ്ങൾ അനുഭവിക്കുന്ന പോലെ തന്നെ ആണുങ്ങൾ അനുഭവിക്കണം.
ആ ആ ആ
ഇവിടെ ആണുങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ ആരുമില്ല. ആണുങ്ങൾ പോലും പെണ്ണുങ്ങൾക്ക് വേണ്ടി വാദിക്കണം.
one second, one second, one second.
പറഞ്ഞാൽ ഇതായില്ലേ അമ്മയോട് മ്യൂച്വൽ കൺസെന്റ് നടന്ന വണ്ടി ഇപ്പൊ അത് ബലാത്സംഗം ഇതേ മാറിയില്ലേ?
ആരുടെ?
ഇങ്ങനെ എന്തൊക്കെയാ ഒരു പെണ്ണ് വിചാരിച്ചാൽ എന്ത് നടന്നത്?
ആ ആ ഓക്കെ. അപ്പൊ എന്തായാലും
എത്ര പേര് എത്ര പേര് ജീവിതം പോകുന്നത്? ഞാൻ മിണ്ടായിട്ട് because എന്റെ ഇത് മിണ്ടാക്കാൻ വേണ്ടി മിണ്ടായിരുന്നു.
ഈ ജ- ഈ ഒരു അണ്ണനെതിരെ ഇപ്പം ആ, പണ്ട് നടന്നൊരു സംഭവം, ക്രിസ്റ്റഫറിന്റെ സമയത്ത് അണ്ണനെതിരെ അറ്റാക്കിങ് വന്ന നന്ദകുമാറിനെതിരെ ആരോപണം ഇന്ന് വൈകുന്നേരം ഈ ചാനലിലൂടെ വരുന്നുണ്ട്. ആ, അന്ന് അന്ന് അ- അണ്ണനെ വിളിച്ചു വരുത്തി അപമാനിച്ച് ഓർമ്മയുണ്ടോ?
അയാളത്ര ശരിയായ ആളെ ഞാൻ കേട്ടിട്ടില്ല.
അതായത് ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട്.
ടി വിയിലോ രാജ് ടി വിയിലോ വന്നിട്ട് എന്നെ വിളിച്ചു വരുത്തി ഞാൻ ഇറങ്ങിപ്പോയി.
ആ ആ ആ അപ്പൊ അത് ആ ശരിക്കും അന്ന് അന്ന് പുള്ളിയെ കുറിച്ച് പറ്റി
നന്ദകുമാറിന്റെ ഒരു സിനിമ പുറത്തിറങ്ങിയിട്ടില്ല.
ആ
അഞ്ചാറ് സിനിമ ചെയ്തിട്ടില്ല, ഒരു സിനിമ പുറത്തിറങ്ങിയിട്ടില്ല.
ആ
നന്ദകുമാരെ കുറിച്ച് പല കാര്യം അറിഞ്ഞിട്ടുണ്ട്.
ഫ്രോഡാണല്ലേ?
അങ്ങനെ ഞാൻ അറിഞ്ഞിരിക്കണം.
ആ ആ അയാൾക്കെതിരെ ഇന്ന് വേറെ ഒരു പ- പതിമൂന്ന് ലക്ഷം രൂപ തട്ടിച്ചെന്നുള്ള കേസ് വന്നിട്ടുണ്ട്.
ഞാൻ പിന്നെ അവസാനം സത്യമേ വിജയിക്കുള്ളൂ. എന്റെ അമ്മ എപ്പോഴും പറയും സത്യം വിജയിക്കുള്ളൂ.
ആ ആ ആ
കർമ്മ കർമ്മയാണ് നടന്നത്. മൂന്നുകൊണ്ട് ഞാൻ സിനിമ കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ഈ പൊട്ടനെ ചട്ടൻ ചതിക്കും, ചട്ടനെ ദൈവം ചതിക്കും.
ആ
ദൈവം ഉണ്ടോ എനിക്കറിയില്ല.
ആ ആ
കള്ളത്തരം അവസാനം വിജയിക്കും.
ദൈവവിശ്വാസിയല്ലേ?
ഞാൻ ദിവസം അല്ല, ഞാൻ അഗ്നോസ്റ്റിക്കാ. ഉണ്ടെന്ന് പറയില്ല, ഇല്ലെന്ന് പറയില്ല. പക്ഷെ എന്നാലും ഞാൻ പറയാം, ഉണ്ടോ എന്ന് അറിയില്ല.
ആ ആ
ഉണ്ടെങ്കിൽ അതാണ് കർമ്മയാണ്, കർമ്മ.
ഓക്കെ. അപ്പൊ എന്തായാലും ആ, ഇപ്പോഴത്തെ ഈ ഒരു
എനിക്ക് എനിക്ക് ലുലുമാൾ പോലും പോകാൻ പറ്റില്ല. എത്ര പേരെ എന്നെ കളിയാക്കി ചിരിക്കണം അറിയും? ലുലുമാൾ പോലും പോകാൻ പറ്റില്ല. എത്ര പേരെ എന്നെ കളിയാക്കി ചിരിക്കണം അറിയും?
ഓക്കെ, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ
ആകെ കുറച്ച് ക്രഷ്, ഒരു ക്രഷ് ഉണ്ടെന്ന് പറഞ്ഞു. പല നടിമാരോട് ക്രഷ് ഇട്ടോ, അത് എത്ര നടിമാർക്ക് എത്ര പെണ്ണുങ്ങൾക്ക് ആൺകുട്ടി തോന്നിയില്ല.
നിങ്ങൾക്ക് തോന്നിയ കാര്യം നിങ്ങളങ്ങ് പറഞ്ഞു അല്ലെ?
ദുൽഖർ സൽമാനോടും മമ്മൂട്ടിയോട് എത്ര പേരോടൊക്കെ എത്ര പേർക്ക് ക്രഷ് തോന്നിയില്ല.
നിങ്ങൾക്ക് മനസ്സുകൊണ്ട് തോന്നിയ കാര്യം നിങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞു.
ക്രഷ് തോന്നിയ കാര്യം പറഞ്ഞു. അതിന്റെ പേരിൽ ഞാൻ എത്ര തെറിയ കേട്ടത്.
ആ, ആ. അപ്പൊ എന്തായാലും ഇനിയും ആ, ഇങ്ങനെയുള്ള അടികൾ വരുമ്പോൾ തി- ഒന്നെങ്കിൽ തിരിച്ചു കൊടുക്കാനും അല്ലെങ്കിൽ കേസ് കൊടുക്കാനും ഉള്ള ഒരു ആർജവം കാണിക്കണം എന്നുള്ള ഏ, ഞാൻ എന്റെ അഭിപ്രായം.
അങ്ങനെ തിരിച്ചു കൊടുക്കാനാണ്. തിരിച്ചു കൊടുത്തേ എനിക്കത് കേസോ
അല്ലെ? ഏ, കിട്ടിയതും ഏ, ഇപ്പൊ നമ്മള് എപ്പോഴും മേടിച്ചു കൂട്ടുക എന്നുള്ള ഐറ്റം മാത്രം.
കൂടുതലായി നടത്തുക, അതാണല്ലോ. കൂടുതൽ ബോഡി ഗാർഡ് പിറകെ ഒരാൾ ബോഡി ഗാർഡ് വെക്കുക. അല്ല പിന്നെ എന്ത് ചെയ്യണം?
ആ, ആ, ആ.
അല്ലെങ്കിൽ പെൺകുട്ടി വേണോ, ഒരു ലവറോ അല്ലെങ്കിൽ ഒരു ഗേൾ, ഒരു
ഏറ്റവും വലിയ ബോഡി ഗാർഡ് അവരാണ് അല്ലെ?
ഒരു പെണ്ണുണ്ടെങ്കിൽ ഈ കാലത്ത് കുഴപ്പമില്ല.
വിശ്വസിക്കാൻ പറ്റുന്ന ഒരു പെണ്ണുണ്ടെങ്കിൽ ഏറ്റവും വലിയ ബോഡി ഗാർഡ് അവരാണ്.
പെണ്ണുണ്ടെങ്കിൽ പെണ്ണാണ് ഏറ്റവും വലിയ ബോഡി ഗാർഡ്. പെണ്ണുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല, പേടിക്കേ വേണ്ട.
ഓക്കെ, അപ്പൊ ഓക്കെ, അപ്പൊ എന്തായാലും ആ, ഇപ്പം ആ മാനസികാവസ്ഥയിൽ നിന്നൊക്കെ വിട്ടുപോയില്ല എന്ന് പറയുന്നു. ഞാൻ അധികം നേരം ബുദ്ധിമുട്ടിക്കുന്നില്ല.
ആ മെന്റൽ ട്രോമയിലാണ് എപ്പോഴും.
അപ്പൊ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പൊ എന്തായാലും കാര്യങ്ങൾ ഇപ്പൊ ഈ ഒരു രീതിയിൽ അവസാനിച്ചത് നിങ്ങൾക്കൊരു പോസിറ്റീവാണ്.
കർമ്മയാണ്, കർമ്മ, വേറെ ഒന്നുമല്ല, കർമ്മയാണ്.
Okay, thank you, thank you.
Okay,
Auto.
ഓട്ടോയാണ് പുതിയൊരു നമ്മുടെ
അപ്പൊ ഈ ഓട്ടോ താങ്കളെ കാണാൻ വേണ്ടി വന്നതാണോ?
ആ അല്ല, ഞാൻ ഞാൻ ഈ സംഭവം പറഞ്ഞ് അണ്ണനെ വിളിച്ചിട്ടുണ്ടായി.
കാണാൻ വന്നതാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ആ വീഡിയോ എടുക്കില്ല,
ആ,
അണ്ണനെ വിളിച്ച അപ്പൊ നമ്മൾ ഈ എടപ്പള്ളിയിലും കളമശ്ശേരിയിലും കൊള്ളാല്ല.
അന്നെനിക്ക് എടുക്കാൻ പറ്റിയില്ല.
അണ്ണൻ ഒരു വാക്ക് നമ്മളെ വിളിച്ചാ പോരെ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന അവന് ചെയ്യൂലേ.
ആ,
അപ്രതീക്ഷിതമായിട്ട് അറ്റാക്ക് ചെയ്തില്ല അവൻ അണ്ണനെ.
ആ,
പക്ഷെ അവൻ വളരെ മോശപ്പെട്ടവനാണ് ട്ടാ.
ആ,
അവൻ ഈ എറണാകുളം എറണാകുളം പോലുള്ള വലിയ സിറ്റിയിൽ വന്നിട്ട് ഇങ്ങനെയുള്ള പോക്കൃത്തരങ്ങൾ അവൻ കാണിക്കുകയാണെങ്കിലേ അത് ഭയങ്കര മോശമല്ലേ?
ഉം, ഉം. അതെ അതെ അതെ.
മോശമല്ലേ? അവൻ എന്ത് കാര്യത്തിനാണ് ഇദ്ദേഹത്തെ പിടിച്ച് തല്ലേണ്ട വല്ല കാര്യമുണ്ടോ?
ആ
അവൻ എന്ത് കാര്യത്തിനാണ് തല്ലിയത്?
എന്തിനാ കളിയാക്കി ചോദിച്ചേ?
ഏഹ് അവൻ എന്ത് ആ അത്ര ചോദിച്ചോളൂ.
എന്തിനാ കളിയാക്കി ചോദിച്ചു?
ആ
അത് ഒരാൾ പോയി കഴിഞ്ഞപ്പോ ചിരി ചിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആൾക്കാരെ ആക്ഷേപിച്ച് ചിരിക്കുന്നതും സന്തോഷപൂർവ്വം ചിരിക്കുന്നതും സൗഹൃദം പോലെ ചിരിക്കുന്നതൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
ആ ആ
അപ്പൊ അദ്ദേഹത്തിന് ഇങ്ങനെ ആക്രമം ചെയ്യാന്നുണ്ടെങ്കിൽ അവന് നാളെ ഒരിക്കൽ ഇവനൊക്കെ ഗുണ്ടകളാണ്. കുറെ എണ്ണന്മാർ ഇവിടെ വന്നിറങ്ങിയിട്ടുണ്ടെന്ന് ഈ എറണാകുളത്ത് ഭയങ്കര പ്രശ്നമാണത്.
ഡ്രഗ്സ് മറ്റേ ഡ്രഗ്സ് ഒക്കെയാ
ഇതിപ്പോ ഇദ്ദേഹം
ആ.
കൊച്ചിയിലെ ഡ്രഗ്സ് വാങ്ങിക്കണം.
ഇദ്ദേഹം ഒറ്റക്കുള്ള സ്ഥലത്താണെങ്കിൽ അവൻ ഇദ്ദേഹത്തിന് എന്തെങ്കിലും ചെയ്യാറുണ്ടെങ്കിൽ ആരോടെന്ന് ചോദിക്കും. അവൻ എവിടെയെങ്കിലും പോയി പിടിക്കാൻ പറ്റുമോ മുമ്പിൽ?
ഇത് പബ്ലിക്കിന് മുമ്പില്ല, പബ്ലിക്കിന് മുമ്പില്ല.
ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഇതൊക്കെ വളരെ ഇതൊന്നും അനുവദിച്ചൂടെന്ന് അവനക്ക് ഇതിലും വലിയ കേസിൽ പെട്ടേക്കുള്ളൂ.
നീ നിയമം, അതായത് പുള്ളി പറയുന്ന നിയമം നിയമം ആ, ശരിക്കും പറഞ്ഞാൽ ആണുങ്ങൾക്ക് സപ്പോർട്ട് അല്ലാത്ത രീതിയിലാണ് ഇപ്പോഴത്തെ പോക്കെന്നാണ് പറയുന്നത്.
റിവ്യൂ എടുക്കാൻ പെണ്ണുങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ
കാരണം വെച്ചാൽ ആണുങ്ങൾ പെണ്ണുങ്ങൾ ഒരു പരാതി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന് മേല് കീഴ് നോട്ടമില്ല അവിടെ.
ആണ് രക്ഷയില്ല.
ആ, അതായത് നിയമം നി- നടപ്പാക്കാൻ പറ്റാത്ത അവസ്ഥയിലുണ്ട്. ആ, ആരാണെങ്കിലും പെട്ടുപോകുന്നത്, എത്ര സെലിബ്രിറ്റീസുകളാ പെട്ടുപോകുന്നതെന്നാ പറയുന്നത്.
അത് നിർഭയ കേസ് ശേഷം വന്നത്
അതൊക്കെ ശരിയാണ്. പക്ഷെ ആ പെണ്ണ് ഇവനെ മോശപ്പെട്ട രീതിയിൽ ആ പെണ്ണ് ഇവനിക്ക് എതിരായിട്ട് മൊഴി കൊടുത്തിട്ടുണ്ടോ? ഈ പെണ്ണിനെ കയറി പിടിച്ചെന്ന് മൊഴി കൊടുത്തിട്ടുണ്ടോ? ആ പെണ്ണ് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
അപ്പില്ല. അപ്പൊ പിന്നെ എന്ത് ആ അപ്പൊ അപ്പൊ ഇത് ഇവനെ ഇവനെ ഇവന്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇവനെ ട്രാപ്പിലാക്കി ഇവന്റെ അടുത്ത് നിന്ന് അയ്യായിരം പതിനായിരം മേടിച്ചെടുക്കാനുള്ള ഒരു ാണ് ഇവന്മാര് കാണിച്ചത്.
ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി വേറെ കാശ് വാങ്ങിച്ചില്ല മാത്രം. ഇത് പാടില്ല.
ആ
അത് നമ്മൾ അനുവദിക്കൂല. അത് ശരിയായ ഒരു നടപടിയല്ലേ ഇത്?
ഓട്ടോ ആണെന്ന് സമ്മതിക്കില്ല.
അത് സമ്മതിക്കില്ല. അത് ശരിയല്ല. നമ്മൾ ആ സ്പോട്ടിൽ അണ്ണൻ നമ്മളെ വിളിക്കുകയാണെങ്കിൽ നമ്മൾ ഈ ടൗണിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണ്, നമ്മുടെ സുഹൃത്താണ്, നമ്മുടെ സ്നേഹിതനാണ്.
ആ ആ ആ
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ നമ്മ പ്രതികരിക്കൂലേ? നമ്മ അണ്ണനെ തല്ലിക്കോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പൊ താങ്കൾ കണ്ട് താങ്കൾ സമ്മതിക്കോ?
ഇല്ല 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 ഇല്ല.
സമ്മതിക്കോ? ഇത്രയുള്ള ഇതിനകത്ത് വിഷയം. ഇങ്ങനെ കുറെ ഫ്രോഡുകൾ അതർ ജില്ലയിൽ
ആ അണ്ണന്റെ ക്യാരക്ടറിൽ ആ പെണ്ണെ കയറി പിടിച്ചു എന്ന് കേട്ട് കഴിഞ്ഞാൽ വിശ്വ-
ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താണ് അണ്ണനെ പറ്റി അങ്ങനെ ഒരിക്കലും ഇല്ല.
ഞാൻ മദ്യപിച്ചു വന്നു, ഞാൻ മദ്യം തൊട്ടിട്ടില്ല, മദ്യമില്ല.
ഒരിക്കലും അദ്ദേഹം മദ്യം കഴിക്കൂല, പുക വലിക്കൂല, വേറെ ഒരു ദുശീലങ്ങളുമില്ല.
ആദ്യം ഒരു പ്ലസ് ടു തൊട്ടിട്ടുണ്ടാ.
നമുക്ക് നമുക്ക് വർഷങ്ങളായിട്ട് അദ്ദേഹത്തിന് അറിയാവുന്ന ആളാണ്.
ആ
അപ്പൊ അങ്ങനത്തെ പരിപാടികളൊന്നും എന്താ എന്തായാലും അദ്ദേഹം ചെയ്യൂല.
ആ
അപ്പൊ അത് അവനെ നിയമപരമായിട്ട് പോകണമെങ്കിൽ ഇപ്പൊ അവൻ എന്തെങ്കിലുമൊക്കെ ചതിച്ചെന്ന് ചാടിയിട്ടുണ്ടാവും.
ആ ആ
ഇവൻ തട്ടിപ്പാണ്. ഇവൻ എന്തോ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് എന്നും പറഞ്ഞേ അണ്ണാ എന്തോ ജൂനിയർ ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞ അവൻ ഇവിടെ വന്നിട്ട്
രണ്ടോ മൂന്നോ ദിവസം അതിന് വന്നില്ലേ?
ആ ആ
ഈ അലമ്പുണ്ടാക്കുന്നതല്ലേ അവനൊക്കെ. ഏഹ് അവനും ഏതെങ്കിലും ഒരു സിനിമയിൽ നമ്മൾ അവനെ കണ്ടിട്ടുണ്ടോ?
ആ ആ
ഗുരുവായൂരപ്പനടിയില്
ഗുരുവായൂരമ്പലനടയിൽ എന്തോരം ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട്.
ആ ആ
അവൻ ചുണ്ണാമ്പ് വെച്ച് വെക്കണം. അവൻ അവനാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അവൻ ചുണ്ണാമ്പ് വെച്ച് നെറ്റിക്ക ചുണ്ണാമ്പ് വെക്കണത് ഞാനാണെന്ന് പറഞ്ഞിട്ട് എന്ത് പോക്കൃതരാന്ന് വെച്ചാൽ ഒരാളങ്ങോട്ട് കയ്യേറ്റം ചെയ്യാനായിട്ട് ഇവിടെ ആർക്കും അധികാരമൊന്നുമില്ല.
അത് മൂന്നാലൊക്കെ അടിച്ചത്, മൂന്നാലാണ്.
ആ പ്രതികരിക്കുന്ന ഒരാളാണെങ്കിൽ ഒന്ന് ആലോചിക്കണോ, ഒന്ന് ആലോചിച്ച് നോക്ക്
അതെ അതെ അതെ. അല്ല, അണ്ണായോണ്ട് മാത്രമാണ് അവിടെ അങ്ങനെ ആ സീൻ അങ്ങനെ കഴിഞ്ഞു പോയത്.
അല്ലേ?
അല്ലെങ്കിൽ അവൻ
വേറെ ഞാനോ താനോ ആണെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ തിരിച്ചടിക്കില്ല അവനെ, അവനെ എല്ലൊടിക്കും.
തിരിച്ചടിച്ചിരിക്കും ഉറപ്പാ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെ ഒന്നും ഇവിടെ കിടന്ന് വന്നിടന്നിട്ട് അവനിപ്പോ ചാനലിലൂടെ അത് ചെയ്ത് ഇത് ചെയ്ത് ആ പെണ്ണിനെ ചെയ്ത് ഈ പെണ്ണിനെ ഏത് പെണ്ണിനെ ഏത് പെണ്ണിനെ ചെയ്ത് വൈറലാവാൻ ഇവിടെ എല്ലാവർക്കും സാധിക്കും.
അത് വെച്ച് വൈറലാവാൻ നോക്കുക, അത് വെച്ച് വൈറലാവാൻ നോക്കുക.
മനസ്സിലായി? ഇപ്പൊ അണ്ണനെ നമ്മൾ കാണാൻ വന്നാണ്.
ഞാൻ അവൻ തിരക്കിലാണ്, എനിക്ക് തിരക്കില്ല.
ആ
ഞാൻ പി എച്ച് ഡി ചെയ്യുന്ന പല കാര്യം ചെയ്യുന്ന, ഞാൻ എനിക്ക് തിരക്കില്ല, അവനാ തിരക്ക്.
അപ്പൊ എന്തായാലും ഭയങ്കര
ഇപ്പൊ അവന്റെ പണി എന്താ മനസ്സിലായില്ലേ?
അതെ അതെ അതെ.
ഭയങ്കര മോശമായിരുന്നു, ഭയങ്കര മോശമായി പോയി.
ആ അതെ.
അണ്ണനോട് ചെയ്ത അണ്ണനോട് ചെയ്ത പ്രവൃത്തി വളരെ അണ്ണൻ അവരെ പരസ്യമായിട്ട് ആക്ഷേപിച്ചിട്ടില്ല,
ഇങ്ങനെ ഒരുപാട് ഉണ്ട്.
ആ ആ
പരസ്പരം അറിയ പോലുമില്ല.
ആദ്യമായിട്ട് ഞാൻ കാണാം, അവൻ കണ്ടിട്ടേ, ഞാൻ കണ്ടിട്ടില്ല
ആദ്യത്തെ കണ്ണല്ലേ. അല്ല, അണ്ണനെ ഇപ്പൊ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം, കേരളത്തിന് വെളിയിലുള്ളവർക്ക് അണ്ണനെ അറിയാം, എല്ലാവർക്കും അറിയാം, ശരിയല്ലേ?
മലയാളികൾ.
അതെ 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 തീർച്ചയായിട്ടും.
ഏഹ് ഇപ്പൊ ഇവിടെ ഗൾഫിലൊക്കെ പോയിട്ട് ജോലി ചെയ്യണ മലയാളികൾക്ക് എല്ലാവർക്കും അണ്ണനെ അറിയില്ലേ?
എന്റെ പേര് വെച്ചാൽ എന്റെ പേര് വെച്ച് വൈറലാവാൻ കുറേ ശ്രമിക്കുന്നില്ല.
ആഹാ. ആ, അല്ല, അതിന്റെ ഭാഗമാണ് കുറെ തരത്തിലുള്ള ആൾക്കാര് ഇതേപോലെ അണ്ണനെ ആക്രമിക്കുന്നതിന്റെയും ഉദ്ദേശം.
ഇത് ഓട്ടോ ആണെന്നാണ്, കൊടുക്കുന്ന ആളാണ്,
ഇപ്പൊ ഒന്നാമത്തെ ആളല്ല ഒന്നാമത്തെ ആളല്ല ആദ്യം ആ, നന്ദകുമാർ, ഇപ്പം ഇയാള്, ഇതൊക്കെ ഈ ഒരു വൈറലാവാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഇയാളല്ല ഇയാളല്ല ഇയാളുടെ കാര്യം പറഞ്ഞ
ഇങ്ങനെ ആളൊന്നല്ല, ഇങ്ങനെ വേറെ ഒന്നാ. ഇങ്ങനെ ഇങ്ങനെ
അണ്ണനെ വെച്ച് വൈറലാവുന്നു.
ഇങ്ങനെ റിവ്യൂ കൊടുക്കുന്ന ആളാണ്, റിവ്യൂ കൊടുക്കുന്ന ആളാണ്, പൊളിറ്റിക്കൽ കാര്യം പറയുന്ന ആളാണ്.
അല്ല ഇയാള് അല്ല ഇയാൾ ഓൾറെഡി അതെ അതെ, ഓൾറെഡി അറിയാവുന്ന ആൾക്കാർ തന്നെയാ ഇപ്പൊ ചെറുതായിട്ട്.
ഓക്കെ, അവിടെ വന്നാ ഓക്കെ
ഓക്കെ
ഞാൻ കൊണ്ടുപിടില്ല.
ഓക്കെ
ഓക്കെ. അപ്പൊ എന്തായാലും അണ്ണനെ കാണാൻ ആൾക്കാരൊക്കെ വ- വന്നു തുടങ്ങി. അപ്പൊ ഞാൻ ഞാനും ആ, പോവാണ്.
മീഡിയക്കാർ വരുന്നുണ്ട്.
അപ്പൊ എന്തായാലും ആ, കാര്യങ്ങളൊക്കെ നടക്കട്ടെ.
ഓക്കെ ഓക്കെ.
ഓക്കെ.